കൃത്യമായിട്ട് വേസ്റ്റ് പോകാതിരുന്നാൽ ഗ്യാസ് ആവും. അങ്ങനെ വീണ്ടും പോകാതിരുന്നാൽ നീരായി മാറി എന്ത് ചെയ്യും? മൂത്രമായി പോയിക്കോളും, പേടിക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? ടാബ്ലറ്റ് കഴിച്ച് പോക്കാൻ നോക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ശരീരം തന്നെ അതിനെ ഗ്യാസാക്കി വായുവാക്കി മാറ്റി. നിങ്ങൾ തെരഞ്ഞൊക്കെ കാണൂല. നിങ്ങൾ എന്ത് സ്കോപ്പി കൊളോണോസ്കോപ്പി വെച്ചിട്ട് കാര്യമില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. വേസ്റ്റ്. ഇപ്പൊ മനുഷ്യന്റെ എല്ലാ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും കിഡ്നി ഫെയിലറും ഹാർട്ട് ഫെയിലറും ഇപ്പൊ പറയുന്ന എല്ലാ അസുഖത്തിന്റെയും പ്രധാനപ്പെട്ട കാരണം വിയർക്കുന്നില്ല. ആര് വിയർക്കുന്നുണ്ടോ? ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ എന്ത് ചെയ്യും? വേഗം കാറിൽ കയറിയിട്ട് AC ഇട്ട്, പള്ളിയിൽ കയറിയിട്ട് AC ഇട്ട്, ഫാനിട്ട്, ഇങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ വിയർക്കാത്തൊരു സമൂഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലോകത്ത് രോഗങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടി വരുന്നതും രോഗങ്ങളുടെ പട്ടികയിൽ ഈ രോഗം കൂടി വരാൻ കാരണം വിയർക്കാത്തതാണ്. അപ്പൊ ദിവസം വിയർക്കുന്ന ഒരു ശീലം എല്ലാവർക്കും ഉണ്ടാവണം, അല്ലേ? നമ്മൾ ഭക്ഷണം കഴിച്ച് ഓവറായി വിയർക്കൂലേ? അപ്പൊ നമ്മൾ AC പോയിരിക്കും അല്ലേ? അതെന്താ ഭക്ഷണം കഴിച്ച് ഓവറായി വിയർക്കാൻ കാരണം? നിങ്ങളുടെ ശരീരത്തിൽ ആസിഡ് കൂടിയിട്ടുണ്ട്. ആസിഡ് കൂടി കഴിഞ്ഞാൽ ഇത് വിയർത്ത് പോകൽ നിർബന്ധമാണ്. അപ്പൊ വിയർക്കാതിരുന്നാൽ എന്ത് ചെയ്യും? ഈ ആസിഡാണ് നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ കോശ, കിഡ്നി എന്നില്ല, ശരീരത്തിന്റെ ഓരോ അവയവത്തിന്റെ കോശങ്ങളെയും ഇല്ലാതാക്കുന്ന എന്താണ്? ആസിഡ്. ആസിഡ് എന്ന് പറയുമോ? ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഇട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും ആസിഡ് ഇട്ടിച്ചാൽ? ഓട്ടയി പോകൂലേ? അപ്പൊ നമ്മുടെ ശരീരത്തിൽ ആസിഡ് ഉണ്ടാക്കുന്ന ആരാണ്? നമ്മൾ തന്നെയാണ്. ആസിഡിന്റെ ഒന്നാമത്തെ കാരണം കെമിക്കൽസ്. നമ്മൾ കഴിക്കുന്ന ഏത് കെമിക്കൽസും എല്ലാ കെമിക്കൽ ഡ്രഗ്സുകളും കെമിക്കൽ പോയിസണും എന്താണ്? ആസിഡാണ്. ആസിഡിറ്റി ഉണ്ടാക്കും. ടെൻഷൻ ഏറ്റവും വലിയ കാരണമാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ആസിഡ് കൂടാൻ ഒന്നാമത്തെ കാരണം എന്താ? ടെൻഷൻ, കെമിക്കൽ, വൈകിയുള്ള ഉറക്കം, വിശക്കാതെയുള്ള ഭക്ഷണം, ചവച്ചിറക്കാതെയുള്ള ഭക്ഷണം, ഭക്ഷണത്തിനൊപ്പമുള്ള വെള്ളം കൂടി, ഇതെല്ലാം ശരീരത്തിൽ ആസിഡ് കൂട്ടും. കാരണം നിങ്ങൾ ശരിക്കും ചവക്കാതിരുന്നാൽ എന്താവും? നിങ്ങളുടെ ആമാശയത്തിൽ ആസിഡ് ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കും. നിങ്ങളിവിടെ ശരിക്കും ചവച്ചു കഴിഞ്ഞാൽ കുറച്ച് ആസിഡ് മതി ദഹിപ്പിക്കാൻ, അല്ലേ? ശരിക്കും ചവക്കാതിരുന്നാലോ ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഈ ഉൽപ്പാദിപ്പിച്ച ആസിഡ് പിന്നെ വേസ്റ്റായി മാറും ചെയ്യും. ഇങ്ങനെ യൂറിക് ആസിഡ് ഒക്കെ ഉണ്ടോ? യൂറിക് ആസിഡ് കേട്ടിട്ടുണ്ടോ? യൂറിക് ആസിഡിന്റെ കാരണം എന്താ? നിങ്ങൾ വിശക്കാതെ കഴിക്കുന്നതും ചവച്ചിറക്കാതെ കഴിക്കുന്നതും ഭക്ഷണം ഇപ്പൊ വെള്ളം കുടിക്കുന്നതും ഒക്കെയാണ്. പിന്നെ കഴിച്ച് മതിയായിട്ട് നിർത്താതിരിക്കുന്നതും, ഇതൊക്കെ കാരണമാണ്. വൈകി ഉറങ്ങുന്നതും വിയർക്കാത്തതും. അപ്പൊ നമ്മളെ ശീലങ്ങൾ തന്നെയാണ് നമ്മൾക്ക് ശരീരത്തിൽ ആസിഡ് വർദ്ധിപ്പിക്കുന്നതും. ആസിഡാണ് എല്ലാ കോശങ്ങളെയും നശിപ്പിക്കുന്നത്. അപ്പൊ കോശങ്ങൾ നശിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ആസിഡ് ഇല്ലാതിരിക്കണം. ആസിഡ് ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? വിശന്ന് മാത്രമേ കഴിക്കൂ. കാരണം നിങ്ങൾ വിശന്ന് കഴിഞ്ഞാൽ ശരീരം ആൽക്കലൈനായി, ആസിഡ് കുറയും. നല്ല വിശപ്പ് വന്നാൽ ബോഡിയുടെ ലെവൽ മാറി. നല്ല വിശപ്പ് വന്നാൽ. അപ്പൊ നല്ലോണം വിശന്നാൽ നിങ്ങൾക്ക് എന്തും കഴിക്കാം, എന്തും കഴിക്കാം അവിടെ. പക്ഷെ നിങ്ങൾ ആ കഴിച്ചത് കുറച്ച് ഓവറായി പോയി കഴിഞ്ഞാൽ പിന്നെ ലെവൽ മാറും, വീണ്ടും ആസിഡാവും. അതാണ് അടുത്ത വിശപ്പ് വരുമ്പോൾ മാത്രമേ അടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ നല്ലോണം കഴിച്ചേ, കഴിക്കുന്നത് തെറ്റൊന്നുമില്ല, നല്ലോണം കഴിച്ചോ. അങ്ങനെ കഴിച്ചതിന് ശേഷം ബോഡിയിൽ ഓൾറെഡി ആസിഡ് കൂടിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത ഭക്ഷണം അടുത്ത വിശപ്പ് വന്നിട്ട് മാത്രം കഴിച്ചാൽ ശരീരത്തിൽ ആസിഡ് കൂടില്ല. മനസ്സിലായോ?
മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് മലം പോകണം, മൂത്രം പോകണം, ശ്വാസം കറക്റ്റ്.